കാലം പടിയിറങ്ങി. മഞ്ഞുകാലവും പിന്നിട്ട് നാലുകെട്ടും കടന്ന് വിലാപയാത്രയായി. അക്ഷരസുഹൃതം കൊണ്ട് വീരഗാഥകളൊരുക്കിയ എഴുത്തിൻ്റെ പെരുന്തച്ഛൻ ഇനി ദീപ്തമായ ഓർമ്മ.
എൻ്റെ ഭാഷ എൻ്റെ വീടാണ്, എൻ്റെ ആകാശമാണ്, ഞാൻ കാണുന്ന നക്ഷത്രമാണ്, എന്നെ തഴുകുന്ന കാറ്റാണ്, എൻ്റെ ദാഹം ശമിപ്പിക്കുന്ന കുളിർവെള്ളമാണ്, എൻ്റെ അമ്മയുടെ തലോടലും ശാസനയുമാണ്. ഏത് നാട്ടിലെത്തിയാലും ഞാൻ സ്വപ്നം കാണുന്നത് എൻ്റെ ഭാഷയിലാണ്. എൻ്റെ ഭാഷ ഞാൻ തന്നെയാണ്.
MT രണ്ടക്ഷരം കൊണ്ട് വായനയുടെ വസന്തം പകർന്ന മഹാനുഭാവൻ. 7 പതിറ്റാണ്ട് കാലം എഴുത്തിൻ്റെ വിസ്മയം സമ്മാനിച്ച അക്ഷര ഗോപുരം. മലയാണ്മയുടെ മഹിമയ്ക്ക് അനന്തതയുടെ ഗരിമ പകർന്ന മഹാസമുദ്രം. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് 91-ാം വയസ്സിൽ ആ ദ്വയാക്ഷരം മാഞ്ഞു പോകുമ്പോൾ മറഞ്ഞു പോകുന്നത് ഒരു യുഗം തന്നെയാണ്. കൂടല്ലൂരിൻ്റെ കഥാകാരൻ നിന്നും മലയാളത്തിൻ്റെ പെരുമയായി പടർന്നത് MTക്ക് മാത്രം സ്വന്തമായ സർഗ വൈഭവം കൊണ്ട്. പകരം വെക്കാനില്ലാത്ത അനുപമ സാന്നിധ്യം.
ഓർത്തെടുക്കാൻ ഒരുപാടുണ്ട്, പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത ഓർമ്മകൾ.
കേരളത്തെയും മലയാളത്തെയും ലോകത്തിൻ്റെ നെറുകയിൽ എത്തിച്ച മഹാപ്രതിഭയുടെ വിടവാങ്ങലാണ് സംഭവിച്ചിരിക്കുന്നത്. ഇത് കേരളത്തിന് സംഭവിച്ച ഏറ്റവും വലിയ നഷ്ടമാണ്.
കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ, പഴമയിൽ നിന്നുകൊണ്ട് തന്നെ ഉള്ള മാറ്റങ്ങളെന്നുള്ളതും ആ ചിന്താധാരയെ അദ്ദേഹം സ്വാധീനിക്കുകയും ചെയ്തു. അദ്ദേഹത്തെ ഞാൻ കണ്ട കാലഘട്ടത്തിന് ഒരു 10 വർഷം മുമ്പ് എൻ്റെ കുറച്ച് ചെറുപ്പം കൂടിയായിരുന്ന ഈ അവസരത്തിൽ സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ, അല്ലെ കോളേജിൻ്റെ ആദ്യ വർഷങ്ങളിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിലൊരു ചർച്ചയുണ്ടായിരുന്നു കേരളത്തിൽ, ഈ കല ജീവിതത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ കല കലയ്ക്ക് വേണ്ടി തന്നെയോ എന്നുള്ളൊരു ചർച്ചയായിരുന്നത്. കുട്ടി കൃഷ്ണമാരാരൊക്കെ പങ്കെടുത്ത ഒരു ചർച്ച. ഇത് രണ്ടും കൂടെ എങ്ങനെ സംയോജിപ്പിക്കാമെന്ന് കാണിച്ചു തന്ന കലാകാരനാണ്, സാഹിത്യകാരനാണ് സിനിമയിൽ MT Vasudevan Nair.
മലയാളത്തിൻ്റെ മണ്ണിൽ പിറന്ന് വിശ്വവിജയിയായി ഒരു മേഖലയിലല്ല ഒട്ടേറെ മേഖലകളിൽ മാറിയ മഹാനായ കേരളപുത്രനാണ്. അങ്ങനൊരു ബഹുമതി അവകാശപ്പെടാൻ എൻ്റെ വിനീതമായ വിലയിരുത്തലിൽ മറ്റൊരാളെ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ആൾക്കൂട്ടത്തിൻ്റെ ആരവങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് എഴുതാനാണ് എനിക്ക് താല്പര്യമെന്ന് പറഞ്ഞ ഇത്രയും സമഗ്രതയിൽ സാഹിത്യത്തെ മുഴുവൻ സ്വാംശീകരിക്കുകയും അതിനുശേഷം അദ്ദേഹത്തിൻ്റെ സവിശേഷതയായി മുഴച്ചു നിൽക്കുന്നത് എന്തിനോടുമുള്ള സാമൂഹ്യ ജീവിതത്തിലുള്ള പ്രതിബദ്ധതയാണ്.
കണ്ടോളൻസസും എല്ലാം നമുക്ക് MT Kerala രാജ്യത്തിലെല്ലാം ഇന്ത്യയിലെ മൊത്തം ഒരു പേഴ്സണാലിറ്റിയാണ്. നമുക്ക് ഒരു അവർക്ക് കോൺട്രിബ്യൂഷൻ ഒരു കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. ഇന്നത്തെ കാലത്തിൽ ഇപ്പോൾ മിനിസ്റ്റർ പറഞ്ഞ പോലെ ഫാമിലിയിലെ ഏത് സൂട്ടബിൾ ആണെങ്കിൽ അത് നമുക്ക് അറേഞ്ച് ചെയ്യാം. പക്ഷേ നമുക്ക് എല്ലാവരും അറിയാം, ഒരുപാട് സ്നേഹമുണ്ട് ജനങ്ങൾക്ക്. അത് നമുക്ക് മാനേജ് ചെയ്യണമെങ്കിൽ നമുക്ക് ശ്രമിക്കുന്നുണ്ട്. ആൻഡ് ഫാമിലിയിൽ ഏത് ഡയറക്ഷൻ ഉണ്ടെങ്കിൽ നമുക്കതുപോലെ നമുക്ക് എൻഷുർ ചെയ്യാം.
മലയാള സാഹിത്യത്തിനും മുഴുവൻ മലയാളികൾക്കും ഒരു തീരാ നഷ്ടമാണ് MTയുടെ ദേഹവിയോഗത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്.
മലയാളത്തെ ലോകത്തിൻ്റെ ഏറ്റവും ഉയരങ്ങളിലെത്തിച്ച മഹാപ്രതിഭയായിരുന്നു. എല്ലാവരും ആ നിലയിലാണ് MTയെ കണ്ടിട്ടുള്ളത്. കഥകളും നോവലുകളും സിനിമകളും അങ്ങനെ അദ്ദേഹം കൈവയ്ക്കാത്ത മേഖലകളൊന്നും തന്നെയില്ല. ജീവിതത്തിലൊരു രണ്ടാം ഊഴമില്ലെങ്കിലും അദ്ദേഹം ഭൂമിയുള്ളിടത്തോളം, മലയാളം ഉള്ളിടത്തോളം കാലം അദ്ദേഹത്തിൻ്റെ രചനകൾ വായിക്കപ്പെടും, ഓർമ്മിക്കപ്പെടും. ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടാണ് MT തിരിച്ചു പോകുന്നത്.
സർഗാത്മകതയിലെ സമകാലികർക്കും പറയാനുള്ളത് അഭിമാനത്തിൻ്റെ അനർഘ നിമിഷങ്ങൾ.
വളരെ കാലത്തെ പരിചയമാണ്. വളരെ കാലത്തെ എന്ന് പറഞ്ഞാൽ ഞാൻ 1950 മുതൽക്കുള്ള പരിചയമാണ്. ഇപ്പോൾ 75 കൊല്ലമായില്ലേ. ധാരാളം അനുഭവങ്ങൾ, നല്ലതും ചീത്തയും സമ്മിശ്ര അനുഭവങ്ങൾ.
അദ്ദേഹത്തെപ്പറ്റി എനിക്ക് പറയാനുള്ളത്, വ്യക്തിപരമായി എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഒരു അനുജനെ പോലെയായിരുന്നെങ്കിലും അദ്ദേഹം എനിക്കൊരു ഗുരുനാഥനെ പോലെ ഉള്ള ആ അവസ്ഥയിലാണ് എൻ്റെ മനസ്സ് അദ്ദേഹത്തിനെ കാണുന്നത്. പൊള്ളയായ ഒന്നും തന്നെയില്ല. He touched nothing that he did not adorn എന്ന പ്രസിദ്ധമായ ചൊല്ല് അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ അക്ഷരാർത്ഥത്തിൽ ശരിയാണ്.
ജീവിതത്തിൻ്റെ വിരാമചിഹ്നമാണ്, സംഭവിച്ചേ പറ്റൂ. എങ്കിലും അദ്ദേഹത്തെപ്പോലെ ലോക സാഹിത്യത്തിന്, പ്രത്യേകിച്ച് മലയാള സാഹിത്യത്തിന് സംഭാവന ചെയ്തവർ വേർപിരിയുമ്പോൾ നമുക്ക് അഗാധമായ നഷ്ടബോധം അനുഭവപ്പെടുന്നു.
MTയെ പോലെ വേറൊരാളില്ല, ഇനി ഉണ്ടാവുകയുമില്ല. കാരണം അദ്ദേഹം പൂർണ്ണതയായിരുന്നു. ദൈവം പോലും പൂർണ്ണനല്ല എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ MT പൂർണ്ണതയുടെ പ്രതീകമായിരുന്നു. അദ്ദേഹത്തിന് ചെറുകഥ വായിച്ചാൽ, അദ്ദേഹം നോവൽ വായിച്ചാൽ ഇതിനേക്കാൾ ഇതെങ്ങനെ ഭംഗിയാക്കാൻ പറ്റും എന്ന് ആർക്കും പറയാൻ സാധ്യമല്ല. വിവരമുള്ളൊരു പറയാൻ സാധ്യമല്ല. കാരണം എനിക്കവിടെ എത്താൻ പറ്റില്ല എന്ന, ഞാൻ അദ്ദേഹത്തിൻ്റെ ഓരോ കൃതി വായിക്കുമ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത് എനിക്കവിടെ എത്താൻ പറ്റില്ല.
അദ്ദേഹത്തിൻ്റെ ജീവിതം അതിസമ്പന്നമായിരുന്നു, സമ്പൂർണ്ണമായിരുന്നു എന്ന് നമുക്ക് പറയാം. കൈവച്ച മേഖലകളിലൊക്കെ വിജയിക്കുന്ന ഒരാൾ എന്ന അത്ഭുത പ്രതിഭാസമാണ് MT Vasudevan Nair തൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തന്നത്.
ഒരു യുഗപ്പൊലിമ മങ്ങിമറയുകയാണ്, എൻ്റെ മനസ്സ് ശൂന്യമാകുന്നത് പോലെ. മഹാനടൻ്റെ വാക്കുകൾ എത്ര അന്വർത്ഥം.
തന്നതൊക്കെയും മികച്ച വേഷങ്ങൾ, വൈകാരിക അടുപ്പം വാക്കുകൾക്കതീതം. പ്രിയതാരം ചേർത്തു വയ്ക്കുന്നു ഹൃദയാക്ഷരങ്ങൾ.
ഒരുപാട് വർഷത്തെ ബന്ധവും എൻ്റെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും നല്ല കഥാപാത്രങ്ങൾ തന്നിരിക്കുന്ന ആളുമാണ്. ഒന്ന് രണ്ട് ദിവസം അദ്ദേഹത്തിൻ്റെ സംവിധാനത്തിൽ എനിക്ക് അഭിനയിക്കാനും സാധിച്ചു, അമൃതംഗമയ എന്ന ചിത്രത്തിൽ. വളരെയധികം ഒരുപാട് എന്താണ് പ്രാവശ്യം കാണുന്നില്ലായിരുന്നെങ്കിലും വളരെയധികം സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആൾക്കാരായിരുന്നു. ഏറ്റവും അവസാനമായിട്ട് ഞാൻ ചെയ്തിരിക്കുന്ന ഓളവും തീരവും എന്നുള്ള ചിത്രമാണ്. അപ്പോൾ ആ സെറ്റിൽ അദ്ദേഹത്തിന് വരികയും ഒരുപാട് സംസാരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഞാൻ എന്താ പറയാനാണ്, മലയാളത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു സാഹിത്യകാരൻ, ഒരു ചലച്ചിത്രകാരൻ, അദ്ദേഹത്തിൻ്റെ തൂലികയിലൂടെ സൃഷ്ടിച്ചെടുത്ത ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അഭിനയിക്കാൻ സാധിച്ച ഒരാളാണ്.
ദൃശ്യാനുഭവത്തിൻ്റെ ചാരുത എത്ര കണ്ടാലും മതിവരാത്ത ജീവിതത്തിൻ്റെ മനോഹര ചിത്രങ്ങൾ.
വിശേഷണങ്ങൾക്കതീതനായ ഒരു മഹാപ്രതിഭയായിരുന്നു MT Vasudevan Nair. MTയെ ഞാനെന്നും കണ്ടിട്ടുള്ളത് ഒരു ജ്യേഷ്ഠ സഹോദരനായിട്ടാണ്. ഞങ്ങളെപ്പോഴും നിരന്തരമായി സംസാരിക്കുകയോ കൂടെ കൂടെ കാണുകയോ ചെയ്യാറില്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല. പക്ഷേ എനിക്ക് അദ്ദേഹം മലയാള സാഹിത്യത്തിലെ മഹാപ്രതിഭകളിലൊരായിട്ടാണ് ഞാൻ അദ്ദേഹത്തെ കണ്ടിരുന്നത്.
ഏറ്റവും നല്ലൊരു ഓർമ്മ, ഞാൻ മഞ്ഞിൻ്റെ കാലത്ത് അദ്ദേഹത്തിൻ്റെ ബുക്ക് തന്നെ അദ്ദേഹം ഡയറക്റ്റ് ചെയ്തു, ഞാൻ ഫോട്ടോഗ്രാഫ് ചെയ്യുന്നത് സമയത്ത് ഒരു ക്യാമറമാൻ എന്നുള്ള നിലയ്ക്കും ഒരു പക്ഷേ കുറേ കൂടെ അടുത്ത ബന്ധം പുലർത്താൻ സാധിച്ചിരുന്നു എന്നുള്ളത്. ഇവിടൊക്കെ നമുക്ക് ആലോചിക്കേണ്ട ഒരു ചിത്രകാരനേക്കാൾ കൂടുതൽ ചിത്രം എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഈ അക്ഷരങ്ങളിൽ ഉണ്ടായിരുന്ന ചിത്രങ്ങളാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞു തന്നിട്ടുള്ളത്.
MT സാറിൻ്റെ സ്മരണയ്ക്ക് മുൻപിൽ സാഷ്ടാംഗ പ്രണാമങ്ങൾ. ഞങ്ങൾ കലാകാരന്മാർക്ക് മാത്രമല്ല, മലയാള ഭാഷയ്ക്ക് തന്നെ ഇന്ന് ഒരു തീരാ ദുഃഖം ഉള്ള ദിവസമാണ്. കാരണം ആചാര്യനായ എനിക്ക് പരമഗുരുസ്ഥാനമുള്ള പൂർണ്ണ ആശീർവാദത്തോടെ എന്നെ അനുഗ്രഹിച്ച് സിനിമയ്ക്ക് പരിചയപ്പെടുത്തിയ എൻ്റെ ഗുരുനാഥൻ. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ആ ഒരു പൂർണ്ണ ആശീർവാദവും അനുഗ്രഹവും കൊണ്ടാണ് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ കഴിഞ്ഞത്. കാരണം ഞാൻ വന്ന സമയത്ത് MT സാറിൻ്റെ കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ടായിരുന്നു ഞാൻ വളർന്നത്. അതുല്യരായ സംവിധായകർ, ഹരിഹരൻ സാറിനെ പോലത്തെ സംവിധായകർ, അദ്ദേഹത്തിൻ്റെ കഥാംശവും കഥാപാത്രങ്ങളും ഞങ്ങളെപ്പോലെയുള്ള വളരെ ചെറുപ്പക്കാരായ ഒരു ബേസിക് ആക്ടിങ് ട്രെയിനിങ്ങോ ഒന്നുമില്ലാത്ത കുട്ടികൾ ഇത്രയും ഇൻറ്റൻസ് ആയപ്പം മോനിഷായാലും ഞാനായാലും ആ പ്രായത്തിൽ ആ ക്യാരക്ടേഴ്സായിട്ട് ഞങ്ങളെ ട്രെയിൻ ചെയ്ത് അത് ഉൾക്കൊള്ളാൻ സഹായിച്ച ഹരിഹരൻ സാറിനൊക്കെ കൂടി നമസ്കാരം.
നമ്മൾ മലയാളികൾക്ക് നമ്മുടെ നാടിൻ്റെയും ഭാഷയുടെയും സിനിമയുടെയും സംസ്കാരത്തിൻ്റെയും ഒക്കെ എല്ലാം അഭിമാനവും അടയാളവുമായിട്ടുള്ള മഹത് വ്യക്തിത്വമാണ് ശ്രീ MT sir. സാഹിത്യ ലോകത്ത് മാത്രമല്ല, സിനിമ എന്ന കലയുടെ സമസ്ത മേഖലകളിലും അറിവും പ്രാവീണ്യവും അടയാളം ചെയ്ത ശേഷമാണ് അദ്ദേഹം ഇപ്പോൾ ദേഹവിയോഗം ചെയ്തിട്ടുള്ളത്. തിരക്കഥകൾക്ക് 22 സംസ്ഥാന അവാർഡുകളും 6 ദേശീയ പുരസ്കാരങ്ങളും സാഹിത്യത്തിന് ഭാരതത്തിലെ തന്നെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ജ്ഞാനപീഠം പുരസ്കാരവും അദ്ദേഹത്തെ തേടി ചെല്ലുകയായിരുന്നു. പകരം വയ്ക്കാൻ ആളില്ലാത്ത വ്യക്തി എന്നൊക്കെ ഒട്ടും ആലങ്കാരികമല്ലാതെ നമുക്ക് പറയാൻ കഴിയുന്ന ആളാണ് അദ്ദേഹം.
വാസേട്ടൻ എനിക്ക് മറക്കാൻ കഴിയില്ല. വാസേട്ടൻ കോഴിക്കോടുള്ള കലാകാരന്മാരും കലാകാരികളും ഒക്കെ ചാൻസ് കൊടുത്തിട്ടുണ്ട്. ബാലൻ കെ നായർ, കുതിരവട്ടം പപ്പു, കുഞ്ഞാണ്ടിയേട്ടൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകൾ ഈ സിനിമാ ഫീൽഡിലേക്ക് വാസേട്ടൻ കൊണ്ടുവന്നിട്ടുണ്ട്. വാസേട്ടൻ മരിക്കരുതെന്ന് ഞാൻ നേർച്ചകൾ നേർന്നു. മാഹി പള്ളിയിലേക്കൊക്കെ മാതാവിനെ മെഴുകുതിരി കത്തിക്കാൻ നേർച്ച നേർന്നു. വാസേട്ടൻ എപ്പോഴൊന്നും മരിക്കരുത്.
MTയുടെ വേർപാട് നമുക്ക് കേരളത്തിനും നാടിനാകെ വല്ലാത്തൊരു നഷ്ടമാണ് വരുത്തി വെച്ചത്. MTയുടെ 2 സിനിമയിൽ അഭിനയിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്.
ഒരു മകനെ പോലെയായിരുന്നു അദ്ദേഹം എന്നെ കണ്ടിരുന്നത്. കാരണം അദ്ദേഹത്തിനോടുള്ള ഒരുപാട് മറ്റാർക്കും ലഭിക്കാത്ത ഒരുപാട് ഭാഗ്യങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഈ സിത്താരയിൽ വന്നുകൊണ്ടാണ് ഞാൻ ആദ്യമായിട്ട് അദ്ദേഹത്തിനോട് രണ്ടാം ഊഴം എന്നുള്ള ആ മഹാകാവ്യത്തിൻ്റെ സ്ക്രിപ്റ്റ് തരുമോ എന്ന് ചോദിക്കുന്നത്. ഒരു മൂന്നാമത്തെ പ്രാവശ്യം വന്ന് കണ്ടപ്പോഴാണ് അദ്ദേഹം സമ്മതിക്കുന്നതും. പിന്നെ ആ രണ്ടാം ഊഴത്തിൻ്റെ സ്ക്രീൻ പ്ലേയുടെ മാനുസ്ക്രിപ്റ്റ് അദ്ദേഹം കൈകൊണ്ട് എഴുതിയതും അദ്ദേഹം നരേറ്റ് ചെയ്തിട്ട് അദ്ദേഹത്തിനൊരു സഹായം ഉണ്ടായിരുന്നു. അദ്ദേഹമായിരുന്നു അത് പൂർത്തീകരിച്ചത്. അപ്പോൾ അതാദ്യമായിട്ട് വായിക്കാൻ ഭാഗ്യം കിട്ടിയ ആളാണ് ഞാൻ. അതേപോലെ തന്നെ ഒരു 4 തവണയെങ്കിലും, ഒരിക്കൽ ബോംബെയിൽ വെച്ചിട്ട്, 2 പ്രാവശ്യം തൃശ്ശൂർ വെച്ചിട്ട്, ഒരിക്കൽ കോഴിക്കോട് തന്നെയുള്ള അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റിൽ വെച്ചിട്ട്, അദ്ദേഹം ഒരു ചാരുകസേരയിലിരിക്കുക, ഞാൻ നിലത്തിരിക്കുക. എന്നിട്ട് അദ്ദേഹം രണ്ടാം മുഴം സീൻ ബൈ സീൻ വായിച്ചു തരിക, ഞാൻ നോട്ട് എഴുതുക, അങ്ങനെയൊക്കെ പറയുന്ന ഒരു വലിയ അനുഭവത്തിൽ കൂടി കടന്നുപോയതാണ്.
പരുക്കനായ MT, വാക്കുകളിൽ പിശുക്ക് കാട്ടുന്ന MT, പക്ഷേ അടുത്തവർക്ക് പറയാനുള്ളത് മനസ്സറിഞ്ഞ വാക്കുകൾ.
കല, സംസ്കാരം, സംഘാടനം തുടങ്ങിയ എല്ലാ മണ്ഡലങ്ങളിലും എങ്ങനെയാണ് പുതിയ തലമുറയെ ദൂരെ ഇരുന്നു കൊണ്ടുപോലും അവർ പോലും അറിയാതെ പ്രചോദിപ്പിച്ച് അവരുടെ കഴിവുകളെ പുറത്തു കൊണ്ടുവന്ന് പ്രകാശിപ്പിക്കുന്നത് എന്ന കല അദ്ദേഹം കാണിച്ചു തന്നിട്ടുണ്ട്. താനറിയാത്ത ചെറുപ്പക്കാരെ പോലും എഴുത്തുകാരാക്കി വളർത്തിയെടുത്തിട്ടുണ്ട്, നേതൃത്വ നിരയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഏറ്റവും വലിയ അക്ഷരകർമ്മത്തിലൂടെ ഏറ്റവും വലിയ സാമൂഹിക കർമ്മം നിർവഹിച്ച ഒരു പുണ്യാക്ഷര പുരുഷൻ എനിക്കെപ്പോഴും അനുഭവപ്പെടുന്നത് അദ്ദേഹം ഒരു പരിപൂർണ കലാനിധി ആണെന്നാണ്.
മഹാകവി അക്കിത്തത്തിൻ്റെ പേരിലുള്ള പ്രഥമ അക്കിത്തം പുരസ്കാരം ഈ വീട്ടിൽ വെച്ച് MT Vasudevan Nair ഏറ്റുവാങ്ങിയ ഓർമ്മ എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അന്ന് നിലവിളക്ക് കൊളുത്തി സരസ്വതി ദേവിയുടെ ചിത്രത്തിന് മുന്നിൽ, മഹാകവി അക്കിത്തത്തിൻ്റെ ചിത്രത്തിന് മുന്നിൽ അഞ്ജലിബദ്ധനായി വളരെയേറെ ആദരവോടെ തപസ്യയുടെ ആ പുരസ്കാരം, ആദ്യത്തെ പുരസ്കാരം MT Vasudevan Nair ഏറ്റുവാങ്ങിയപ്പോൾ ഞങ്ങളെല്ലാവരും അതിന് സാക്ഷികളായിരുന്നു. അതിനുശേഷവും എത്രയോ സന്ദർഭങ്ങളിൽ അദ്ദേഹവുമായിട്ട് അടുത്ത് ഇടപഴകാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹവും വാത്സല്യവും നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
MT നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചിട്ടുള്ളത്, ഒരു വാക്ക് പോലും അനാവശ്യമായിട്ട് അദ്ദേഹം പറയാറില്ല, ആവശ്യമില്ലാത്ത ഒരു കാര്യങ്ങളും ഇടപെടാറില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് പാഠങ്ങൾ അറിയാതെ തന്നെ അദ്ദേഹം പഠിപ്പിച്ചിട്ടാണ് തിരിച്ചു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഓർമ്മ എന്നും മനസ്സിലുണ്ടാവും. നമ്മൾ മലയാളി ഉള്ളിടത്തോളം കാലം MTക്ക് കാലാതീതനായിട്ട് MT നിൽക്കും എന്നുള്ളത് ഉറപ്പാണ്.
പറഞ്ഞു വച്ചതുപോലെ, എഴുതി വച്ചതുപോലെ, ആഗ്രഹിച്ചതുപോലെ അന്ത്യയാത്ര. നാട് സാഹിത്യകാരണവർക്ക് നൽകിയത് അർഹമായ ഔദ്യോഗിക ബഹുമതിയും.
എഴുത്തുകാരനാവാൻ ആഗ്രഹിക്കുന്നവരാകട്ടെ, എഴുത്തുകാരൻ എന്ന് തന്നെത്താൻ വിചാരിക്കുന്നവരാകട്ടെ, എഴുത്തുകാരൻ എന്ന് അംഗീകരിക്കപ്പെട്ടവരാകട്ടെ, അവരെല്ലാവർക്കും MT Vasudevan സാറിൻ്റെ എഴുത്തുകളെ ഓർക്കുമ്പോൾ ഉണ്ടാവുന്ന വികാരങ്ങൾ പലതരപ്പെട്ടതാണ്. ബഹുമാനവും അസൂയയും ഭയവും സ്നേഹവും തോന്നും. 19 വയസ്സിൽ MTV സാറിൻ്റെ വിസ്തീർണം എനിക്ക് കന്യാകുമാരി ചിത്രം അഭിനയിക്കുമ്പോൾ മുഴുവൻ മനസ്സിലായില്ല. അതിനുശേഷം കുറച്ച് സമയം കഴിഞ്ഞ് MTV സാറിൻ്റെ നിർമാല്യം കാണാറുണ്ടായി. എനിക്ക് സിനിമയോടുള്ള പ്രേമം, മോഹം ഒരു ചെറിയ വിളക്കാണെങ്കിൽ അതിനെ അഗ്നികുണ്ഡമാക്കിയത് നിർമാല്യം ചിത്രമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം Satyajit Ray, Shyam Benegal, MTV sir, Girish Karnad എല്ലാം വേറെ വേറെ രാജ്യത്തിൽ ജനിച്ചവരാണെങ്കിലും സഹോദരന്മാരാണ്.
Novelist, editor, screenplay writer എന്ന് എല്ലാ രംഗങ്ങളിലും വിജയിച്ച എഴുത്തുകാരനാണ് വാസുദേവൻ സാർ. വിജയിച്ചത് അദ്ദേഹം മാത്രമല്ല, മലയാളികളും മലയാള എഴുത്തു ലോകവും സിനിമയുമാണ്. വിട പറഞ്ഞ് അയക്കുന്നത് സാധാരണ സാമാന്യ മനുഷ്യരെയാണ്. MTV sir തൻ്റെ സാഹിത്യങ്ങളോടൊപ്പം ഇന്നും പല നൂറ് വർഷങ്ങൾ നമ്മുടെ കൂടെ നമുക്ക് ശേഷം ജീവിച്ചിരിക്കും. വിട പറയാൻ മനസ്സില്ല സാറേ, ക്ഷമിക്കുക.
ആഘോഷിക്കണമെന്ന് തോന്നിയിട്ടില്ല, പക്ഷേ കാലത്തിനോട് നന്ദിയുണ്ട് ഇത്രയും കാലം അനുവദിച്ചതിന്. MTയുടെ വാക്കുകൾ. കാലത്തിനോട് നമുക്കും നന്ദി ചൊല്ലാം, എഴുത്തിൻ്റെ സൗഭാഗ്യം പകർന്നു തന്നതിന്, എഴുത്തിൻ്റെ കുലപതിക്കൊപ്പം ജീവിക്കാൻ അവസരം തന്നതിന്. MT ഇനി ദീപ്തമായ ഓർമ്മ. അക്ഷരചൈതന്യത്തിന് പ്രണാമം.